Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അജയനുള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു, ജാനകിയുടെയും അനാമികയുടെയും ഒക്കെ. അത് കഴിഞ്ഞ് അനിയങ്ങ് പോന്നപ്പോഴത്തേക്കും ദേ അനിയുടെ പിന്നാലെ പറന്നെത്തും കേട്ടോ അനാമിക. നിക്കടാ അവിടെ എന്നും പറഞ്ഞ്, അതെ ദേ നീയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ശത്രുക്കളെ പോലെയാണ് ഈ വീട്ടിൽ കഴിയുന്നത്. പിന്നെ ഞാൻ എവിടെ പോയാലും നിനക്കെന്താടി എന്ന് അനി ഈ അനാമികയോട് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ പലതവണ നിന്നോട് പറഞ്ഞതാ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ പകരക്കാരിയായിട്ട് അവൾ നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല എന്ന്. അപ്പം നീ പുറത്ത് പോയതിന് ശേഷം ആര് വന്നാലും നിനക്കെന്താ എന്ന് അനി ചോദിക്കുമ്പോൾ ആര് വന്നാലും കുഴപ്പമില്ല, പക്ഷെ അവൾ വരരുത്, അതാ ഞാൻ പറഞ്ഞതെന്ന് അനാമിക പറയുമ്പോൾ നന്ദു SI ആയി കഴിഞ്ഞാൽ മിക്കവാറും നിന്റെ അച്ഛനെയും അമ്മയെയും ലോക്കപ്പിൽ കൊണ്ടുപോയി ഉരുട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് അനി ഇങ്ങനെ ഇവളോട് പറഞ്ഞു. കാരണം അവരാണ് നിന്നെ ഇങ്ങനെ വഷളാക്കി കളഞ്ഞതെന്നും. എൻ്റെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ നീ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു SI ആയിട്ട് വന്ന് എൻ്റെ അച്ഛനെയും അമ്മയെയും ഏതാണ്ടൊക്കെ അങ്ങ് ചെയ്യുമെന്ന്. എന്നാ നീ കേട്ടോ, അവൾ ഈ ജന്മം SI ആവില്ലടാ എന്ന് അനാമിക പറഞ്ഞപ്പം അതെ SI test പാസ്സായിട്ട് അവൾ പോലീസ് ട്രെയിനിങ്ങിന് പോയിരിക്കുന്നത് SI ആയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ SIയുടെ യൂണിഫോം അവൾക്ക് ചേരില്ലടാ, അതുകൊണ്ട് അവൾ അത് ഇടാനോട് ഒരുപാട് പാടുപെടേണ്ടി വരും എന്ന് ഈ അനാമിക പറയുമ്പോൾ അത് നിനക്കെങ്ങനെ അറിയാം എന്ന് അനി ചോദിച്ചു. അവളുടെ സ്വഭാവം അതല്ലേ, അവളൊരു അഹങ്കാരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കുന്നതിന് മുൻപ് അവളെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് അനാമിക പറയുമ്പോൾ അതിനെ നീയല്ല നന്ദു, അവൾക്ക് സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ അറിയാമെന്ന് അനി പറയുമ്പോൾ അവളെ പുകഴ്ത്തുന്ന നിന്റെ ഈ നാവുണ്ടല്ലോ തൽക്കാലം അടക്കി വെക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഈ ഒച്ചയും ബഹളവും എല്ലാവരും കേൾക്കുമെന്ന് അനാമിക പറയുമ്പം അതെ അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോവാണെന്ന് അനി. ചെല്ല് ചെല്ല്, എന്നിട്ട് നേരെ വിട്ടോ അവളുടെ ട്രെയിനിങ് ക്യാമ്പിലേക്കെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇനിയും ഞാൻ അങ്ങോട്ട് പോയെന്നിരിക്കും, നീ കൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അനാമികയ്ക്ക് വീണ്ടും ഭയങ്കര കലിപ്പ്, ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് കയറി വരുന്നത്. ആദർശ് വന്നപ്പോൾ നീയല്ലേ പറഞ്ഞത് ചന്തമോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഡോക്യുമെൻസും കളക്ട് ചെയ്യണമെന്ന്, ദേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ആദർശ് അത് നയനയുടെ കയ്യിലേക്ക് കൊടുത്തു. അനഘയോട് ഇതിനെപ്പറ്റി ചോദിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, പിന്നെ മോള് പറഞ്ഞായിരുന്നല്ലോ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നെന്ന്, അവിടുന്ന് കിട്ടിയതാണെന്നങ്ങ് പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്നും പറഞ്ഞ് നയനെ അതെല്ലാം മേടിച്ച് വളരെ കാര്യമായിട്ട് തന്നെ നോക്കി. അപ്പോൾ അങ്ങനെ അതെല്ലാം നോക്കി കഴിഞ്ഞപ്പം ആദർശേട്ട അനഘയ്ക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു നയന. ഏയ് അങ്ങനെ തന്നെ കിടക്കുക, ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നൊക്കെ ആദർശ് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ ആദർശേട്ടാ, എൻ്റെ ബലമായിട്ടുള്ളൊരു വിശ്വാസം ആ കുട്ടി റിക്കവറായി വരുമെന്നുള്ളത് തന്നെയാണെന്ന് പറയുമ്പം വന്നാലും ചന്ദമോളെ ഇനിയിപ്പോൾ അമ്മയ്ക്കൊപ്പം പറഞ്ഞു വിടാനേ തോന്നുന്നില്ല എന്ന് ആദർശ് പറഞ്ഞു. അത് ശരിയാണെന്ന് നയനയും പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ നയന ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അയ്യോ മോളുടെ ബർത്ത്ഡേ മറ്റന്നാളാണല്ലോ എന്ന് ആദർശിനോട് നയന. മറ്റന്നാളോ? ആ അതേ ആദർശിട്ടാ നോക്കിക്കേ എന്നും പറഞ്ഞ് ഇത് കാണിച്ചും കൊടുത്തു.
അപ്പൊ ശരിയാണല്ലോ, മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നാ മോളുടെ അമ്മയ്ക്ക് ആഗ്രഹം കാണില്ലേ, അതുപോലെ ദൈവങ്ങൾക്കും ആഗ്രഹം കാണില്ലേ ആദർശേട്ടാ എന്ന് നയന ചോദിക്കുവാണേ. അതുകൊണ്ടാ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്തുകൊണ്ട് വരാൻ എനിക്ക് ആദർശേട്ടനോട് പറയാനായിട്ട് തോന്നിയതെന്നൊക്കെ പറഞ്ഞപ്പം ഈ ബർത്ത്ഡേ നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിച്ചു. പിന്നെ വേണ്ടേ, ഇതൊക്കെയല്ലേ നമ്മുടെ മോളുടെ ഒരു സന്തോഷമെന്നൊക്കെ നയനെ ആദർശനോട് അന്നേരം ചോദിക്കാം കേട്ടോ. എന്നാലും മോള് ബർത്ത്ഡേ പറ്റിയൊന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ, മോൾക്ക് അതൊക്കെ ഓർമ്മ കാണില്ലല്ലേ ആദർശേട്ടാ? ചിലപ്പോൾ ഇതിനു മുൻപ് മോളുടെ ബർത്ത്ഡേ ഒന്നും കാര്യമായിട്ടേ ആഘോഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇനി അത് പോരാ, എന്നെന്നും ഓർത്തിരിക്കാൻ വേണ്ടി നല്ല നല്ല പിറന്നാൾ ആഘോഷങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നാളെ തന്നെ വീടൊക്കെ നമുക്കൊന്ന് അലങ്കരിക്കാമെന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് പറയാം. എന്നാലും ഇത് വീടിനത്ര പ്രശ്നമാവും ആദർശേട്ടാ? എന്ത് പ്രശ്നം? ഈ വീട്ടിലെ കൊച്ചുമോള് തന്നെയല്ലേ ചന്തുമോള്. അഭി ചെയ്ത ചതിയുടെ ഫലമല്ലേ കുഞ്ഞ്. അതുകൊണ്ട് ഇത്രയും കാലം ആ കുഞ്ഞ് അനുഭവിക്കേണ്ട സുഖവും സന്തോഷവും അതിന് കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പല്ലേ. ആ ഒരു കടമൊക്കെ നമുക്കായിട്ട് വീട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അഭി ഒരുപാട് കളികൾ കളിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ സ്വന്തം കുഞ്ഞല്ലേ, അതവൻ അറിയുകയും ചെയ്യാമല്ലോ. എന്നിട്ട് അവൻ ആ കുഞ്ഞിനെ നേരെ ഒന്ന് നോക്കുന്നത് പോലുമില്ല. അന്നേ ദിവസം മോൾക്ക് എന്തെങ്കിലും സമ്മാനം അവൻ വാങ്ങി കൊടുക്കുവോ എന്നൊക്കെ നയന ചോദിക്കുമ്പം കൊടുക്കുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് ആദർശ് പറഞ്ഞു. ചന്തമോളോട് വെറുപ്പ് കാട്ടിയിട്ടാണെങ്കിലും അവനത് ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏതായാലും ഈ വിവരം മോളോട് പറയട്ടെ എന്നും പറഞ്ഞിങ്ങനെ നയനെ പോവുക. ഈ സമയത്ത് മുത്തശ്ശിയും കുഞ്ഞുങ്ങളും അവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മുത്തശ്ശി കൊച്ചിനോട് പറയണം, മുത്തശ്ശൻ രാവിലെ ഓരോരോ കസർത്ത് കാണിക്കുന്നത് മോള് കാണുന്നില്ലേ എന്ന്. അതായത് മുത്തശ്ശനിരുന്ന് യോഗ ചെയ്യുന്നത് കാണിച്ചു കൊടുത്ത മുത്തശ്ശനെ യോഗ ചെയ്യാൻ മോൾക്കും അതൊക്കെ ചെയ്യണ്ടേ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ അതിനുള്ള പ്രായമൊന്നും മോൾക്കായിട്ടില്ല, ആകുമ്പോൾ ഞാൻ തന്നെ മോളെല്ലാം പഠിപ്പിച്ചോളാമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക കേട്ടോ. അപ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ യോഗ ചെയ്യുന്നത് നല്ലതാ, കുട്ടികൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാനേ അതൊക്കെ ഉപകരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നയനി അങ്ങോട്ടേക്ക് വന്നിട്ട് മോളെ മോളുടെ ബർത്ത്ഡേ എന്നാന്ന് ചോദിച്ചു. അപ്പോൾ ജൂലൈ 10 ആണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആഹാ അയ്യോ അതിങ്ങ് എത്തിയല്ലോ എന്ന് മുത്തശ്ശൻ. ഇപ്പം മോളുടെ സർട്ടിഫിക്കറ്റൊക്കെ ആദർശേട്ടൻ കൊണ്ടുവന്നായിരുന്നു, അത് നോക്കിയപ്പോഴാണ് ഞാനത് കണ്ടത് മുത്തശ്ശാന്ന് പറഞ്ഞു. അതെയോ, എന്നിട്ട് എന്താ മോളെ ഇത് പറയാതിരുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശി. മറന്നുപോയെന്ന് കൊച്ചു പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുമ്പം ഇതൊക്കെ മറക്കാൻ പാടുള്ള കാര്യങ്ങളാണോ മോളെ, ദേ ഈ ദിവസമല്ലേ ജീവിതത്തിലെ ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ കേക്ക് മുറിച്ചാൽ മാത്രം പോരാ, നന്നായി ആഘോഷിക്കുകയും വേണമെന്ന കാര്യം പറയുക നേരത്തേക്ക് മുത്തശ്ശി. അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു മുത്തശ്ശി, നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ മോളുടെ ബർത്ത്ഡേ എന്ന് നയന ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ് കൊച്ചിങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇതിന് മുന്നേ കൊച്ചിന് ബർത്ത്ഡേ ഫോട്ടോസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല മുത്തശ്ശ, മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയുള്ള ഡോക്യുമെൻറ്റ്സ് അനഘയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ ഞാൻ ആദർശനോട് പറഞ്ഞായിരുന്നു. അവിടെ പോയി ഷെൽഫിൽ തപ്പിയപ്പോഴാണ് ഒരു ഫയൽ കിട്ടിയതെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതിൽ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിലൊക്കെ പോകണം കേട്ടോ എന്നൊക്കെ കുഞ്ഞിനോട് പറയുക മുത്തശ്ശൻ. അച്ഛനും അമ്മയും തന്നെ മോളെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കുമെന്നും പറഞ്ഞു. മോളുടെ അമ്മയുടെ സ്ഥാനത്ത് അനഘ എന്നുള്ള പേരുണ്ട്, അച്ഛൻ്റെ സ്ഥാനത്ത് എന്ത് പേര് കൊടുക്കും മോളെ എന്നിങ്ങനെ ചോദിക്കുക അന്നേരം മുത്തശ്ശി.
ആ സമയം ചാന്ദിനി AM എന്ന് കൊടുക്കാമെന്ന് പറയുമ്പം ആദർശെന്നോ അതോ രണ്ടാണെങ്കിലും എ തന്നെയല്ലേ മുത്തശ്ശ? ആ അത് ശരിയാ. അപ്പം അങ്ങനെ പറയുമ്പം അപ്പോൾ ബർത്ത്ഡേ കുട്ടിയാണോ ഇവിടെ ഇരിക്കുന്നേ? എത്രാമത്തെ ബർത്ത്ഡേ മോളെ? അത് അഞ്ചാമത്തെ മുത്തശ്ശ എന്നിങ്ങനെ നമ്മുടെ നയന. ആഹാ, 5 തികയുന്നതേ ഉള്ളോന്ന് മുത്തശ്ശി ചോദിച്ചു. ഈ പ്രായത്തിലാണല്ലോ സ്കൂളിൽ ചേർക്കേണ്ടത്, കൃത്യസമയത്ത് തന്നെയാണ് മോളിവിടെ വന്നതെന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പം ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും മോളുടെ അച്ഛനും അമ്മയും ഏറ്റെടുത്തോളും കേട്ടോ. പിന്നെ ബർത്ത്ഡേയുടെ അന്ന് മോളെ കൊണ്ടുപോയി മോളുടെ അമ്മയൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. മോളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് മോൾക്കും മോളുടെ അമ്മയ്ക്കും ഭയങ്കര സങ്കടമായിരിക്കും മുത്തശ്ശി എന്ന് നയന അന്നേരം പറഞ്ഞു. പിന്നെ മോളെ കാണുമ്പം എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അനഘയ്ക്ക് അത് പറ്റത്തില്ല എന്നും ആ ഒരു സമയത്ത് കണ്ണുകളിലൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുകുന്നത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മോളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ച് ചെയ്തോളാം മുത്തശ്ശി പറയാം. അങ്ങനെ വീടൊക്കെ അലങ്കരിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നയന പറഞ്ഞു, മോള് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞു കേട്ടോ, നയനാമ്മ ഇത് റെഡി ആക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അപ്പോൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുമ്പം നയനയും ആദർശം കൂടെയല്ലേ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമ്മളതിനകത്തൊന്നും തലയിടേണ്ട കാര്യമില്ല, അവരതെല്ലാം അങ്ങ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ ആട്ടോ. നന്ദുവും കൂട്ടുകാരിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിന്നെ പുറത്താക്കുന്ന പേപ്പറിൽ അയാൾ സൈൻ ചെയ്യരുത്, ആ പരുവത്തിൽ നീ അയാളെ ആക്കണമെന്നൊക്കെ പറയാം, കാല് തല്ലി ഓടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരി നന്ദുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഡോറിൻ്റെ ആരോ വന്ന് കൊട്ടി. അപ്പോൾ തുറന്നപ്പോൾ ആദർശും നയനയാണ് നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വന്നതാണെന്നും കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷമായിട്ടോ. ഒത്തിരി സന്തോഷത്തോടെ നന്ദു ഇങ്ങനെ ചേച്ചി എന്നും പറഞ്ഞ് ഓടി ചെന്ന് നന്ദു നയനയെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ നന്ദു നയനയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് തുഷാരെ ഇതാ എൻ്റെ നയനേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പം നയനേച്ചി ആദർശേട്ടനൊക്കെ എനിക്ക് മനസ്സിലായി, ഇവള് ചേട്ടനെയും ചേച്ചിയുടെയും ഫോട്ടോസൊക്കെ എന്നെ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു തുഷാര. അല്ല, എങ്ങനെയാ നിങ്ങൾ ഇതിനകത്ത് കടന്നേ? അതെ, സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് വന്നതാണെന്ന് നമ്മുടെ നയന പറയുമ്പം എങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാത്തത് എന്താ ചേച്ചി? അപ്പം ഇതല്ലേ നല്ലത് എന്ന് നയന ചോദിച്ചു കേട്ടോ. ആ എന്തായി മോളെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം ഒന്നും പറയണ്ട എൻ്റെ ആദർശേട്ടാ, അതാ ഞങ്ങളിപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയാ നന്ദു. എന്നെ പുറത്താക്കണമെന്നുള്ള വാശിയിലാ ട്രെയിനർ, അയാൾ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല എന്നും നമ്മുടെ നന്ദു ഇവരോട് പറഞ്ഞു കേട്ടോ. മറ്റേത് ട്രെയിനർ ആയിരുന്നാലും ഇവളായിരുന്നേനെ ഇപ്പം മുന്നിൽ. പക്ഷേ അതുപോലെ തന്നെയാണ് ഇവളുടെ പെർഫോമൻസും. അത് കണ്ടില്ലെന്ന് നടിച്ചിട്ട് അയാൾ ഇവളെ മാക്സിമം ഉപദ്രവിക്കാം. ഇവിടെ ക്യാമ്പിൽ ഒരുത്തനുണ്ട്, ഒരു മഹേഷ് എന്ന് പറയുന്നത്. അവൻ വലിയ ബോഡി ബിൽഡറാ. അവനും ഞാനുമായിട്ട് ഫൈറ്റ് നടത്തണമെന്ന് നമ്മുടെ ട്രെയിനർ പറഞ്ഞു. അവനെന്നെ തല്ലി ഒതുക്കുമെന്ന് കരുതിയാ അങ്ങേരെ അങ്ങനെ പറഞ്ഞത്.
പക്ഷെ തല്ലുകൊണ്ട് ചുരുങ്ങിയതേ അവനാണെന്ന് തുഷാര പറയുമ്പോൾ ഇവർ ചിരിച്ചു. എന്നിട്ട് ഇവളെ പരിഗണിക്കാൻ അയാൾ തയ്യാറാകുന്നതേ ഇല്ല എന്നും പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്കാ അനി വന്നത്, അതാ പ്രശ്നമായതെന്നൊക്കെ നന്ദു പറഞ്ഞു. അയാൾ എന്നെ പുറത്താക്കാൻ വേണ്ടി ഒരു കാരണം നോക്കി കാത്തിരിക്കുകയായിരുന്നു. അത് അയാൾ അതങ്ങ് വലിയ സംഭവമാക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത് നിനക്കിവിടെ കഷ്ടപ്പാടാണ് എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നീ വിവരങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഇത്രയും വഷളായെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് നയന പറയുവാണേ. ദേ എല്ലാവരോടും റെസ്റ്റ് എടുക്കാൻ അയാൾ പറഞ്ഞാലും ഇവളോട് അയാൾ അത് പറയില്ല എന്ന് തുഷാര പറഞ്ഞു. ഇവള് ക്ഷീണിച്ച് ചോര തുപ്പുന്ന അവസ്ഥ വന്നാലും അത് അയാൾക്ക് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഒരു തരം സാഡിസ്റ്റുകളെ പോലെയാണ് അയാൾ ഇവളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അപ്പൊ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം മോളെ, ഇന്നെന്തായാലും സൺഡേ അല്ലേ, തുഷാരയും ഞങ്ങളുടെ കൂടെ പോരെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട ഏട്ടാ, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. നീ വാടി. വേണ്ട, നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാൻ കാണൂലേ, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ തുഷാര ചെന്നില്ല, ഇവരോട് പോകാൻ പറയാം. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് വീട്ടിലേക്ക് വരണം കേട്ടോ എന്ന് തുഷാരയോട് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. തുഷാരെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് വലിയ സമാധാനമാണെന്ന് ഇവള് പറയുന്നത്. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണെന്ന് തുഷാരയും. എന്നാൽ പോയി ഡ്രസ്സ് മാറടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ തുഷാരതേ നന്ദുവിനെ പറഞ്ഞു വിട്ടു. അങ്ങനെ നന്ദു ഡ്രസ്സ് മാറാൻ പോയി. ഈ സമയത്താണെങ്കിൽ ആദർശ് പുറത്തേക്ക് നിൽക്കുമ്പം ദേ നവി ചേച്ചിയുടെ കുഞ്ഞിനൊക്കെ സുഖമല്ലേ ചേച്ചിന്ന് ചോദിച്ച് നയനയും തുഷാരയും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി വരിക. പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വന്നു. ആ ഒരു സമയത്ത് പുറത്തിറങ്ങി ആദർശ് നന്ദുവിനോട് ചോദിച്ചു, ആ ട്രെയിനറുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ മോളെന്ന്. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, അയാളോട് ഉള്ളിടത്തോളം കാലം എനിക്ക് ട്രെയിനിങ് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് നമ്മുടെ നന്ദു അന്നേരം ആദർശിനോട് പറഞ്ഞു. നിരാശയോടെ വീട്ടിലോട്ട് മടങ്ങി പോകാനും വയ്യ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഞാനേ മുത്തശ്ശനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. അങ്ങനെ ഫോൺ എടുത്ത് നമ്മുടെ ആദർശ് മുത്തശ്ശനെ വിളിക്കാം. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കും കേട്ടോ. ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശി. നയനി ആദർശാണെന്ന് പറഞ്ഞു. അവൻ നയനയും കൂട്ടി നന്ദുമോളെ കാണാൻ പോയതാണല്ലോ എന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്തു മുത്തശ്ശൻ. ഹലോ, എന്താ മോനെ എന്ന് ചോദിച്ചു. അവിടെ എത്തിയോടാ? ഞങ്ങളിവിടെ എത്തി മുത്തശ്ശ, ഞങ്ങൾ നന്ദുവിൻ്റെ അടുത്ത് നിൽക്കുകയാണെന്നും അവൾക്ക് ഇവിടെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു ട്രെയിനറുണ്ട്, അയാൾക്ക് വന്ന ദിവസം മുതലേ നന്ദുവിനോട് എന്തോ ദേഷ്യമുണ്ടെന്നുള്ള കാര്യങ്ങളിങ്ങനെ മുത്തശ്ശനോട് പറയുക. അത് മനസ്സിൽ വെച്ചുകൊണ്ട് അയാൾ നന്ദുവിനോട് ഭയങ്കരമായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണെന്നും ആദർശ മുത്തശ്ശനോട് പറയുക കേട്ടോ. അയാൾ നന്ദുവിനെ ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന്. അതുമാത്രമല്ല SI ആവാനുള്ള ഫിറ്റ്നസ് ഇല്ല എന്നും പറഞ്ഞ് നന്ദുവിനെ പുറത്താക്കാനും ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആരോഗ്യമുള്ള നാലാണുങ്ങളെ അടിച്ചൊതുക്കാൻ ശേഷിയുള്ള നന്ദുമോൾക്കാണോ ഫിറ്റ്നസ് ഇല്ലാത്തതെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുന്നു. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ അനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഞാനും അത് തന്നെ ഞാൻ ആലോചിക്കുന്നതെന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ ആ ട്രെയിനറുടെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തോളും, വേണ്ടത് ചെയ്യാൻ എനിക്ക് അറിയാമെന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ നന്ദുവിൻ്റെ കാര്യത്തിൽ ഏതായാലും തീരുമാനമായി. എന്തായാലും മോളോട് ധൈര്യമായിട്ടിരിക്കാൻ പറയാൻ പറയുമ്പം മുത്തശ്ശൻ ഞാൻ നന്ദുവിന് ഫോൺ കൊടുക്കാമെന്ന് പറയുമ്പം ആ ശരിയെന്ന് പറഞ്ഞു ഫോൺ നന്ദുവിന് കൊടുത്തു.
അത് കഴിഞ്ഞ് നന്ദു മുത്തശ്ശനോട് സംസാരിക്കുക. ഹലോ മുത്തശ്ശ, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. അങ്ങനെ SI ആകാൻ വരുന്ന പെൺകുട്ടികളെ മാനസികമായി തകർക്കുന്നവനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് മുത്തശ്ശൻ തന്നെ അങ്ങ് പറയാം. അപ്പോൾ thank you മുത്തശ്ശ എന്ന് നമ്മുടെ നന്ദു പറയുക കേട്ടോ. മോള് മോളുടെ കർമ്മങ്ങൾ കൃത്യമായി തന്നെ ചെയ്തു, ബാക്കിയൊക്കെ വഴി പോലെ നടന്നോളൂ എന്ന കാര്യം പറയുമ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞു. അങ്ങനെ അനാമികയ്ക്കും അതുപോലെ കുടുംബത്തിനും അടുത്ത ഇടത്തി തലയിൽ കൊണ്ടിട്ട് കൊടുക്കാം മുത്തശ്ശൻ. അപ്പോൾ അങ്ങനെ മുത്തശ്ശൻ ആ തീരുമാനം എടുത്തിങ്ങനെ സംസാരിക്കുന്നു. നന്ദുവിൻ്റെ ട്രെയിനർ കുറച്ച് കുഴപ്പക്കാരനാണെന്നാണ് പറയുന്നത്. അയാളുള്ളപ്പോൾ നന്ദു ട്രെയിനിങ് വിജയകരമായി പൂർത്തീകരിക്കാൻ കുറച്ച് പ്രയാസമാണെന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. ഇദ്ദേഹത്തിന് ഒരുപാട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പരിചയമുണ്ടല്ലോ. ആ രാഷ്ട്രീയത്തിലും പോലീസിലൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ആവശ്യത്തിന് പോലും ഞാൻ അവരെ വിളിക്കാറില്ല എന്ന് പറയുമ്പം ശുപാർശ ചെയ്യുന്നത് ഇദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. നമ്മളങ്ങനെ ശുപാർശയുമായി ഒരാളുടെ മുന്നിൽ പോയി കഴിഞ്ഞാലേ അയാൾക്ക് നമ്മൾ വിധേയരാകേണ്ടതായിട്ട് വരുമെന്നും അയാളൊരാവശ്യം പറയുമ്പോൾ നമ്മളത് നടത്തി കൊടുക്കേണ്ടി വരുമെന്നും മുത്തശ്ശൻ പറയാം. പറയുന്നത് നീതിക്ക് നിരക്കാത്ത കാര്യമാണെങ്കിൽ അവിടെയാണ് മനുഷ്യർക്കിടയിൽ ചില വിള്ളലുകളും കാര്യങ്ങളും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പം അനി ഇതെല്ലാം കേട്ട് സന്തോഷമായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ആർക്കു വേണ്ടിയും ശുപാർശ ചെയ്യാത്തതെന്നും പക്ഷേ ഇത് നന്ദു ഒരു പോലീസ് ഓഫീസറാകാൻ 100% യോഗ്യതയുള്ളൊരു കുട്ടിയാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാനേ എനിക്ക് പറ്റില്ല. അങ്ങനെയുള്ള നന്ദുവിനെ മനഃപൂർവ്വമായിരിക്കും ആ ട്രെയിനർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. പാടില്ല, അതുകൊണ്ട് മോൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റുമെന്ന് മുത്തശ്ശൻ പറയും. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണേ. എനിക്ക് എന്തായാലും സന്തോഷമായി. ഇത് കഴിഞ്ഞ് പുറത്ത് ചെന്നിവരെല്ലാവരും, അതായത് ആദർശവും നയനയും നമ്മുടെ നന്ദുവും കൂടെ ഫുഡ് കഴിക്കാം. അപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നന്ദുവിനോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇവിടെ നന്ദുവിനെ തെരഞ്ഞു പിടിച്ച അയാൾ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീയാണ് അയാളെ തല്ലിയതെന്ന് അയാൾ അറിഞ്ഞോ മോളെ എന്നൊക്കെ നയനെ ചോദിച്ചു. അയാൾക്കെന്നെ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ട്രെയിനിങ് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. എന്തായാലും നന്ദു ആഗ്രഹിച്ചത് നടന്നിരിക്കും, അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് അന്നേരം നന്ദുവിനോട് പറഞ്ഞു. ആ ഒരു സമയത്ത് ഇവർ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പെട്ടെന്നാണ് നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കുമ്പോൾ ആരാ? അനി. അനിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദുവിന് ഭയങ്കര ഒരു ഇത്. അപ്പോൾ ആരാ മോളെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുമ്പോൾ നയന അത് മേടിച്ച് നോക്കി. അനിയുടെ കോള് കണ്ടപ്പോൾ ആദർശേട്ടൻ്റെ അനിയനാ വിളിക്കുന്നതെന്ന് നയന പറഞ്ഞു കേട്ടോ. അതെ, ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോവാ, നീ ഹലോ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിന് ആ ടെൻഷൻ കയറി. ആ ഹലോ എന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ വെപ്രാളത്തിൽ പിടിക്കുമ്പോഴേക്കും അതെ ഞാൻ ഏട്ടനെ ഏട്ടത്തെയും അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് അനി പറയാം. അപ്പോൾ ആദർശം അനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പിന്നെ ഇടയ്ക്ക് ആദർശേട്ടൻ വിളിച്ചിരുന്നു മുത്തശ്ശനെ. അപ്പം ഇതെല്ലാം ആശാൻ കേട്ടെന്ന് ഇവർക്ക് മനസ്സിലായി. റെക്കമെൻഡേഷൻ ചെയ്യാത്ത മുത്തശ്ശനെ നിന്റെ കാര്യം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അനി നന്ദുവിനോട് പറയണം. അതുകൊണ്ട് ആ ട്രെയിനർ മിക്കവാറും തെറിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന കാര്യങ്ങളും പറയുക. അപ്പം നന്ദു ഇങ്ങനെ വല്ലാതിരിക്കുക. അതൊക്കെ ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ എന്ന് നമ്മുടെ അയനെ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. അനി ചമ്മി. അനി വേഗം ഫോണങ്ങ് കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ, എടാ ഞാൻ മുത്തശ്ശനോട് വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയാം, അത് ഞാൻ നന്ദുവിനോട് പറഞ്ഞോളാം. അതിനിപ്പോൾ നീ വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്ന് ആദർശ് പറഞ്ഞു. നന്ദുവിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന രണ്ടുപേരും എന്ന് അനി ചോദിക്കുമ്പം, ഇല്ല അവൾ നാട് വിട്ടു പോയടാ. ദേ നീ ഒറ്റ ഒരുത്തനാ ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ, അയ്യോ ഏട്ടാ ഞാൻ വരുന്നതിന് മുൻപും നന്ദുവിന് അവിടെ വലിയ ബുദ്ധിമുട്ടൊക്കെ തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ അത് പരിഹരിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എന്ന് നയന അന്നേരം അനിയോട് പറഞ്ഞു. അനി വെറുതെ നന്ദുവിനെ വിളിച്ച് ശല്യം ചെയ്യണ്ടെന്നും പറഞ്ഞു. ശരി ഏട്ടത്തി ഞാൻ വെച്ചോളാം എന്നും പറഞ്ഞിട്ട് അനി ഫോൺ അങ്ങ് വെച്ചു. ഷോ എന്നും പറഞ്ഞ് അനി എന്നിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ നന്ദുവിന് ഭയങ്കര പേടി. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ വിളിയൊക്കെ വരുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം അങ്ങനെ വിളിച്ചിട്ട് ഇവൾ എടുക്കാത്തത് കൊണ്ടാണല്ലോ അനി ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറി വന്നതെന്ന് നയന അന്നേരം പറഞ്ഞു. അവൻ വന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായി, നന്ദു വലിയ ബുദ്ധിമുട്ടിലാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയെന്ന് ആദർശ് പറഞ്ഞു. അത് മുത്തശ്ശനെ അറിയിക്കാനും പറ്റിയെന്ന് പറയുമ്പോൾ ഞാൻ പരമാവധി അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് ആദർശേട്ടാ, പക്ഷെ അവനിങ്ങനെ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനി പറയുമ്പോൾ, നന്ദു പറയുമ്പോൾ എത്ര വിളിച്ചാലും നീ എടുക്കരുത് മോനെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എടുക്കാതിരിക്കാം, അനിയുടെ മനസ്സ് മാറണമെങ്കിൽ അനിയും അനാമികയും തമ്മിൽ സ്നേഹത്തിലാകണമെന്നുള്ള കാര്യം നന്ദു പറഞ്ഞു കൊടുക്കുക, അതിനുള്ള ശ്രമങ്ങളൊന്നും ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതുമില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടൊന്നുമല്ല മോളെ, അവളെ ഉപദേശിക്കാൻ ചെന്നാലേ ആദ്യം ഞങ്ങളൊക്കെ നന്നാവാൻ അവള് പറയുന്നതെന്ന് ആദർശ നേരം പറഞ്ഞു. ഇപ്പൊ പിന്നെ ആദർശേട്ടനെ കുറ്റം പറയാൻ ഒരു കാരണം കൂടി ഉണ്ടല്ലോ, ചന്തുമോള്. ആ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോ തന്നെ പറഞ്ഞതാ ആദർശേട്ടന്റെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല എന്ന്. അത് പിന്നെ എന്താ ആദർശേട്ടാ തെളിയിച്ചാല്? അതൊന്നും അല്ലല്ലോ മോളെ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നമെന്ന് ആദർശ നേരം പതുക്കെ നന്ദുവിനോട് പറഞ്ഞു. എൻ്റെ കൂടെ നിൽക്കാൻ ഇവളുണ്ട്, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്, അത് മാത്രമല്ല ഇപ്പൊ അമ്മയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല എന്നും ആദർശ് നന്ദുവിനോട് പറയുവാണ്. കുടുംബത്തിനകത്ത് നല്ല പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ തുടക്കം അഭിയും അവൻ്റെ അമ്മയും ആണെന്നൊക്കെ ആദർശ് പറയുകയും ചെയ്തേ. അങ്ങനെ രണ്ടുപേര് കുടുംബത്തുള്ളിടത്തോളം കാലം അവിടെ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ചന്തുമോളുടെ കേസിൽ അഭിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ ചോദിക്കാം. ഇപ്പൊ നവിയേച്ചി പറയുന്നുണ്ട് അയാൾക്ക് ഭയങ്കര സ്നേഹ നവിയേച്ചിയോടും കുഞ്ഞിനോടും എന്ന്. എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ട് അയാൾ സ്നേഹം അഭിനയിക്കുന്നതാണോ എന്ന് അറിയില്ല എന്നും പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. നന്ദി.